BJP ശക്തമായ ത്രികോണ മത്സരത്തിനപ്പുറത്തും വോട്ട് വർദ്ധിപ്പിക്കുന്നതിനപ്പുറത്തും ഇത്തവണ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ജനവിധി നേടുന്നത് വിജയിക്കുവാൻ വേണ്ടിയിട്ടാണ്. വിജയിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടും ലക്ഷ്യത്തോടും കൂടിയാണ് BJP ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ജനവിധി തേടുന്നത്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ രാജ്യത്ത് നടന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ, മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നമ്മുടെ രാജ്യത്തെ എല്ലാ മേഖലകളിലും ഉണ്ടായ മുന്നേറ്റം, അടിസ്ഥാന സൗകര്യ വികസനത്തിലായാലും നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്ന വിവിധ പദ്ധതികളിലായാലും അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഗുണഫലം ആലപ്പുഴയിലും എത്തിയിട്ടുണ്ട്. ആലപ്പുഴ ഈ 6 ആലപ്പുഴ ജില്ലയിലെ മണ്ഡലങ്ങളും കരുനാഗപ്പള്ളിയും കൂടെ ചേർത്ത് വെച്ച് 7 മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കയ്യൊപ്പ് കാണാൻ സാധിക്കാത്ത ഒരു പ്രദേശം പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പം ആലപ്പുഴയുടെ ഏറ്റവും വലിയ ചിരകാല അഭിലാഷമായിരുന്നു ബൈപ്പാസ്. 48 വർഷമാണ് ഈ ബൈപ്പാസ് മുടങ്ങിക്കിടന്നത്. ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമായത് മോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ടാണ്. NH 66-ൻ്റെ വൈഡനിങ്, 6 വരി പാതയാകണമെന്നുള്ളത് എത്രയോ കാലമായിട്ട് 10-12 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിക്കേണ്ട കാര്യഘട്ടമാണ്. അത് സാധ്യമായത് മോദി സർക്കാരിൻ്റെ ഇടപെടലാണ്, നിതിൻ ഗഡ്കരിയുടെ നിശ്ചയദാർഢ്യമാണ്. അതുപോലെ തന്നെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, JP Naddaji ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അനുവദിക്കപ്പെട്ട ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എത്രയോ കാലമായിട്ടുള്ളതാണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയുള്ള ആവശ്യം. അത് യാഥാർത്ഥ്യമായത് മോദി സർക്കാർ കാരണമാണ്. അതുപോലെ തന്നെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം 361 കോടി രൂപ മുടക്കിയാണ് റെയിൽവേ സ്റ്റേഷൻ നവീകരണം നടക്കുന്നത്. Kayamkulam railway station, Cherthala railway station, ഇങ്ങനെ ഓരോ സ്റ്റേഷൻ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും എല്ലാ സ്റ്റേഷനിലും നല്ല നവീകരണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ നഗരത്തിൽ അമൃത് നഗരം പദ്ധതിയിൽ പൈസ എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ വ്യക്തമായി ജനങ്ങൾക്ക് മുമ്പിലുണ്ട്. പക്ഷേ ഇതെല്ലാം ആണെങ്കിൽ പോലും ആലപ്പുഴയ്ക്ക് അർഹമായ രീതിയിലുള്ള ഒരു വികസനം സാധ്യമാക്കാൻ, ആലപ്പുഴയുടെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഇന്ധനം പകരാൻ ഈ രണ്ട് മുന്നണികളുടെയും ജനപ്രതിനിധികൾ കാലങ്ങളായിട്ട് പോയിട്ടും സാധിച്ചിട്ടില്ല. ആലപ്പുഴ നഗരം കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു നഗരം, ടൂറിസത്തിന് വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതകളുള്ള നഗരം, കനാൽ ടൂറിസമായാലും തോടുകളിലൂടെയായാലും അതിലൊക്കെ വലിയ സാധ്യതകളുണ്ട്. പക്ഷേ ഈ 2000-ഓളം വരുന്ന ഹൗസ് ബോട്ടുകൾ ഇന്ന് എങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നറിയാതെ ആ മേഖല തകർന്നു നിൽക്കുകയാണ്. ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ ഇന്ന് നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. ആലപ്പുഴയിലെ പരമ്പരാഗത വ്യവസായങ്ങൾ ഓരോന്ന് പരിശോധിക്കാം. ചെമ്മീനായാലും കയറായാലും ഇങ്ങ് കരുനാഗപ്പള്ളിയിലേക്ക് വരുമ്പോൾ കശുവണ്ടി ആയാലും എല്ലാ പരമ്പരാഗത വ്യവസായങ്ങളും അങ്ങേയറ്റം ഭീഷണിയിലും നിലനിൽപ്പിന് സാധിക്കാത്ത തരത്തിൽ വലിയ ദുരിതത്തിലേക്കും തൊഴിലാളികൾ പോകുന്ന സാഹചര്യം. നേരത്തെ ശ്രീ സമ്പത്ത് സൂചിപ്പിച്ചു, തൊഴിലാളികളുടെ ഇതുകൊണ്ട് മുന്നേറ്റമുണ്ടായ തൊഴിലാളി സമരങ്ങളിലൂടെ ശ്രദ്ധേയമായ ആലപ്പുഴ. പക്ഷേ ഇന്ന് ഉള്ളിൽ ആന്തലായിട്ട് കഴിയുന്ന തൊഴിലാളികളെയാണ് നമുക്ക് ആലപ്പുഴയിൽ കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയ, നേരിട്ട് നടപ്പിലാക്കുന്ന ഈ രാജ്യത്ത് മുഴുവൻ, ആലപ്പുഴയിൽ നിന്ന് മാത്രം ഞാൻ പറയുന്നില്ല, ഈ രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് യാതൊന്നും നിലവിലെ എംപിക്കും മുൻപ് ഈ ആലപ്പുഴ പ്രതിനിധീകരിക്കാൻ അവസരം കിട്ടിയ ജനപ്രതിനിധികൾക്കും കാണിക്കാൻ സാധിക്കുകയില്ല. ഓരോ പദ്ധതി എടുത്ത് പരിശോധിച്ചാലും അത് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യം മുഴുവൻ നടപ്പിലാക്കുന്ന പദ്ധതികളാണ്. അതുപോലെ തന്നെ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്ന കിസാൻ സമ്മാൻ നിധിയായാലും, നേരത്തെ ശ്രീ രാജേഷോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് ഗ്യാരണ്ടിയാണെന്ന് മോദിയുടെ. ഞാൻ അങ്ങേക്ക് കുറച്ച് അടുത്ത സെക്ഷനിൽ ഞാൻ കണക്ക് പറഞ്ഞുതരാം. ഓരോ പദ്ധതിയിലും ആലപ്പുഴ ജില്ലയിൽ കിട്ടിയ നേരിട്ട് ജനങ്ങളിലേക്ക് ആരും കഴിഞ്ഞ കാലങ്ങളിലെ പോലെ അടിച്ചു മാറ്റാതെ ഒരു രൂപ, രാജീവ് ഗാന്ധി പറഞ്ഞതുപോലെ ഒരു രൂപ താഴേക്ക് കൊടുത്തു കഴിഞ്ഞാൽ 10 പൈസയെ താഴെ താഴെ എത്തുന്നുള്ളൂ, അർഹതപ്പെട്ടവൻ്റെ കയ്യിലെത്തുന്നുള്ളൂ. അതേപോലെയല്ല, നേരിട്ട് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തുന്ന സാഹചര്യം ഉണ്ടായത് മോദി സർക്കാർ. പക്ഷേ ഇതൊന്നും അല്ല ആലപ്പുഴയ്ക്ക് ആവശ്യം. ആലപ്പുഴയ്ക്ക് സമാനതകളില്ലാത്ത വികസനം ഉണ്ടാവണം. വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാകണം. ആലപ്പുഴയിലെ അങ്ങരൂര് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള ഹോസ്പിറ്റലുകൾ, ഇപ്പം വണ്ടാനം മെഡിക്കൽ കോളേജ് മരുന്നില്ലാത്ത സാഹചര്യം, ജനറൽ ആശുപത്രി, ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ മരുന്നില്ലാത്ത സാഹചര്യം, കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്രയോ കാലമായിട്ടൊരു ബ്ലഡ് ബാങ്കിന് പോലും കിടന്ന് മുറവിളി കൂട്ടുന്ന സാഹചര്യം, കരുനാഗപ്പള്ളിയിൽ ഒരു ആർട്സ് കോളേജ് അനുവദിച്ചിട്ട് എത്ര വർഷമായി. ആലപ്പുഴയിലെ പ്രാദേശികമായ ഓരോ ഘടകം പരിശോധിക്കുമ്പോഴും ഈ കേരളം ഭരിക്കുന്നതിനായാലും അല്ലെങ്കിൽ ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള ഈ രണ്ട് മുന്നണികൾക്കൊന്നും സാധിച്ചില്ല. നേരത്തെ തീവ്രവാദത്തിൻ്റെ കാര്യം ഇദ്ദേഹം ശ്രീ സമ്പത്ത് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു പ്രകടനം കായംകുളത്ത് നടന്നത്. ഹമാസിൻ്റെ കൂട്ട് യൂണിഫോം അണിഞ്ഞ് ഹമാസ് തീവ്രവാദം മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഒരു 15ഓളം ചെറുപ്പക്കാർ കായംകുളത്തൊരു പ്രകടനം നടത്തിയണക്കെ ആ പ്രകടനത്തെപ്പറ്റി മാധ്യമപ്രവർത്തകർ പോലീസിനോട് ചോദിച്ചപ്പോൾ ഞങ്ങളത് കണ്ടില്ലെന്ന് പറഞ്ഞൊരു സാഹചര്യം. ആകാശവാണി നിലനിർത്താൻ ആരിഫ് നടത്തിയ പ്രവർത്തനത്തെ പറ്റി അങ്ങ് സൂചിപ്പിച്ചു. എക്സൽ ഗ്ലാസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം അവിടെ പൂട്ടിയിട്ട് എത്ര കാലമായി? എക്സൽ ഗ്ലാസിൻ്റെ കുളം തോണ്ടുന്ന പോലെ ആ മണ്ണുൾപ്പെടെ എടുത്ത് നിങ്ങൾ വിറ്റില്ലേ? ആവാസ് യോജനയിൽ എത്ര വീട് അനുവദിച്ചതാണ്? ആരിഫിൻ്റെ കേമം അദ്ദേഹം പറയുന്ന സമയത്ത് എത്ര വീട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിക്കും? 1 ലക്ഷം വീട് അനുവദിക്കപ്പെട്ട ആവാസ് യോജന പദ്ധതി എന്തുകൊണ്ട് ആലപ്പുഴയിൽ അട്ടിമറിക്കപ്പെട്ടു? അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗര നവീകരണത്തിന് അനുവദിക്കപ്പെട്ട പൈസയൊക്കെ ആരുടെ പോക്കറ്റിലേക്കാണ് പോയത്? എന്തുകൊണ്ട് വിനോദസഞ്ചാര മേഖല കിതയ്ക്കുന്നു? അതുകൊണ്ട് ആലപ്പുഴയിൽ BJP മുന്നോട്ട് വെക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. ആ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തിനൊപ്പം ജനങ്ങൾ നിൽക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോളാം. ഇവിടെ ശ്രീ സമ്പത്ത് സാറ് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു BJPയെ സഹായിക്കുന്ന നിലപാടാണ് പിന്നെ കോൺഗ്രസ് കൊള്ളുന്നതെന്ന്. അതേപോലെ തന്നെ ശ്രീ രാജേഷ് സൂചിപ്പിച്ചു BJPയുടെ ബി ടീമായിട്ടാണ് CPM പ്രവർത്തിക്കുന്നത്. പക്ഷേ എന്തായാലും രണ്ടുപേരും ഒരു കാര്യം അംഗീകരിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എ ടീം BJP ആണ് എന്ന് അംഗീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇവിടെ അടിക്കുകയും കേരളത്തിൻ്റെ ബോർഡർ കഴിഞ്ഞാൽ പരസ്പരം കൈകോർക്കി പിടിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് മുന്നണികൾക്കിടയും രാഷ്ട്രീയം, ഈ അധികാരത്തിന് വേണ്ടിയിട്ട് ആരുമായും കൂട്ടുപിടിക്കുന്ന, ഏത് തീവ്രവാദിയുമായും ഏത് സംഘടന തീവ്രവാദ പ്രസ്ഥാനവുമായി കൂട്ടുപിടിക്കുന്ന ഈ രാഷ്ട്രീയത്തിനെതിരെ വികസനത്തിന് വേണ്ടിയിട്ട്, മോദി സർക്കാരിന് വേണ്ടിയിട്ട്, മോദിയുടെ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ ആലപ്പുഴയിൽ തയ്യാറാകുകയാണ്.